സാധാരണക്കാരൻ്റെ I A S എന്നറിയപ്പെടുന്ന L D C പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വന്നു എന്നതുകൊണ്ട് ഉദ്യോഗാർത്ഥികളെല്ലാവരും ഭയങ്കര ആവേശത്തിലാണ്. ഈ ഒരു കാര്യം മാത്രമല്ല, ഏറെ ആവേശത്തിലാക്കുന്നത് രണ്ട് ഘട്ടം മാറ്റി ഒറ്റ ഘട്ടമാക്കി എന്നതാണ് കൂടുതൽ ആവേശത്തിലാക്കുന്നത്. ഈ ഒരു ആവേശം ഇപ്പൊ മാത്രം പോരാ, പരീക്ഷയുടെ ആ ഒരു സമയം വരെ ഇതേ ആവേശം നിലനിർത്തിക്കൊണ്ട് തന്നെ, ആവേശം മാത്രം പോരാ, ചിട്ടയായ പഠനവും നല്ല രീതിയിലുള്ള ഒരു ഡെഡിക്കേഷനും കൊടുത്തുകൊണ്ട് തന്നെ പഠിച്ചെങ്കിൽ മാത്രമേ അടുത്ത L D C നമുക്ക് കരസ്ഥമാക്കാൻ പറ്റുകയുള്ളൂ. അതും ഏറ്റവും മുൻനിര റാങ്കിൽ തന്നെ വന്നെങ്കിൽ മാത്രമേ നമുക്ക് ജോലി ഉറപ്പിക്കാൻ പറ്റുകയുള്ളൂ. സോ ഈ ഒറ്റ ഘട്ടം ആക്കിയത് കൊണ്ട് തന്നെ മത്സരം കടുക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ടുള്ള നമ്മുടേതായിട്ടുള്ള ഒരു റാങ്ക് നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ തയ്യാറെടുക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു പഠനം എന്ന രീതിയിൽ ഒരു പ്രഹസനം പോലെ പഠിച്ചു പോവുകയും ഈ L D സിയും എനിക്ക് കിട്ടിയില്ല എന്നുള്ളൊരു ലെവലിലേക്ക് നമ്മൾ പിന്നീട് പറയേണ്ടി വരും. സോ ആദ്യമേ നമുക്ക് മുന്നിലൊരു ആറ് മാസം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കൃത്യമായ പ്ലാനിങ്ങോടുകൂടെ നല്ല രീതിയിൽ തയ്യാറെടുത്ത് തന്നെ നമുക്ക് എക്സാം ഹാളിലേക്ക് പോകണം. അതിന് നിങ്ങളുടെ കൂടെ ഞാനും എത്തുന്നു. Manorama തൊഴിൽ വീഥിയിലൂടെ എല്ലാ ആഴ്ചയും കൃത്യമായ പ്ലാനിങ്ങോടുകൂടെയുള്ള ഒരു മാതൃകാ പരീക്ഷ, നൂറ് മാർക്കിൻ്റെ മാതൃകാ പരീക്ഷ എല്ലാ ആഴ്ചയും തൊഴിൽ വീഥിയിലൂടെ ഞാൻ തയ്യാറാക്കുന്നു. ആ പരീക്ഷ എന്ന് പറയുന്നത് നിങ്ങളെല്ലാം മനസ്സിൽ കണ്ടുകൊണ്ട് യഥാർത്ഥത്തിലുള്ള L D C പരീക്ഷ എങ്ങനെയായിരിക്കുമോ പുതിയ പാറ്റേൺ അനുസരിച്ചിട്ടുള്ള എല്ലാ തരത്തിലുള്ള ചോദ്യങ്ങളും, അത് സ്റ്റേറ്റ്മെന്റ് ആണെങ്കിലും മാച്ച് the following ആണെങ്കിലും എസ് സി ആർ ടി ഷോർട്സുകളാണെങ്കിലും അതേപോലെ തന്നെ P S C bulletin ചേർത്താണെങ്കിലും എല്ലാ രീതിയിലും P S C എങ്ങനെയാണോ പരീക്ഷ നടത്തുന്നത് ആ രീതിയിലുള്ള നൂറ് മാർക്കിൻ്റെ പരീക്ഷകളിലൂടെ ആയിരിക്കും നിങ്ങളെ ഞാൻ തയ്യാറാക്കിയെടുക്കുന്നത്. ആ ഒരു തയ്യാറെടുക്കലിലൂടെ തീർച്ചയായും ഒരു മെയിൻ ആയിട്ടുള്ള L D C പരീക്ഷ വരുമ്പോൾ ഓരോ ചോദ്യങ്ങളിലും ഈ തയ്യാറെടുപ്പ് നിങ്ങൾക്ക് വളരെ സഹായകരമാവുമെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും എന്നോടൊപ്പം ചേരാം. തൊഴിൽ വീഥിയിലൂടെയുള്ള ചിട്ടയായ പഠനത്തിലൂടെ നമുക്ക് ഒരുമിച്ച് തന്നെ മുന്നേറാം. വിജയത്തിലേക്ക് നമുക്ക് ഒരുമിച്ച് തന്നെ ചവിട്ടിക്കേറാം. സോ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.